പ്ലസ് ടു വിദ്യാർത്ഥിക്ക് നേരെ പോലീസിന്റെ കാടത്തം. ഫോഗ് ലാമ്പ് വാങ്ങാനായി കടയിലെത്തിയ കുട്ടിയെ കടയ്ക്ക് മുന്നിൽ കൊണ്ടു നിർത്തിയ പോലീസ് ജീപ്പിൽ നിന്ന് അടുത്തേക്ക് വിളിപ്പിച്ച് തല ജീപ്പിലേക്ക് വലിച്ചു പിടിച്ച് ക്രൂരമർദ്ദനം. കഴുത്തിനും മുഖത്തും സാരമായ പരിക്കേറ്റ കുട്ടി ആശുപത്രിയിൽ. പാലക്കാട് നെന്മാറയിലാണ് പോലീസ് ഗുണ്ടകളായത്. കടയിൽ നിൽക്കുകയായിരുന്ന പതിനേഴുകാരനെ പോലീസ് ജീപ്പ് കൊണ്ട് നിർത്തി മുന്നിലിരുന്ന ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് വിളിച്ച് കഴുത്തിൽ വട്ടം പിടിച്ച് ജീപ്പിനുള്ളിലേക്ക് വെച്ചായിരുന്നു മർദ്ദനം. വേദന സഹിക്കാനാകാതെ വിദ്യാർത്ഥി പുറത്തേക്ക് തലയെടുത്തപ്പോൾ ലാത്തി കൊണ്ടടിക്കാനായി ജീപ്പിന്റെ വാതിൽ തുറന്നു. ഇതോടെ വിദ്യാർത്ഥി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്നും തന്റെ പേരിൽ ഒരു പരാതിയുമില്ലെന്നും താൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്നും വിദ്യാർത്ഥി ഉടൻ തന്നെ രക്ഷകർത്താവിനെ വിളിച്ചറിയിക്കുകയായിരുന്നു. രക്ഷകർത്താവെത്തി കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജീപ്പിൽ തത്സമയം നാല് പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച പിതാവിനോട് കേസ് നൽകേണ്ട കാര്യമില്ല എന്നും പ്രശ്നമാക്കണ്ട എന്നും ഭീഷണി സ്വരത്തിൽ പറഞ്ഞതായും കുട്ടിയുടെ പിതാവ് പറയുന്നു. ഏതായാലും രേഖാമൂലം പരാതി നൽകാനൊരുങ്ങുകയാണ് കുട്ടിയും രക്ഷകർത്താവും. Malayalam television, Palakkad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.